എടാ പോണേ.
കറങ്ങാൻ പോവാ അമ്പാടി.
ഞങ്ങള് കറങ്ങാൻ പോവാണ്.
ക്രിസ്മസ് കാണാൻ പോവാണ്.
ക്രിസ്മസ് അല്ല, പുലിക്കൂട് പുലിക്കൂട്. ബാ ബാ ബാ.
ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ക്രിസ്മസ് ഒക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ക്രിസ്മസിൻ്റെ തലേ രാത്രിയിൽ ഞങ്ങൾ ഡെക്കറേഷനൊക്കെ കാണാൻ പോകുന്നതാണ് കേട്ടോ. എല്ലാ കൊല്ലം ഞങ്ങളുടെ ഈ ഒരു കറക്കം ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ രാത്രി ഒരു ഒമ്പത് മണി ഒക്കെ ആയപ്പോഴത്തേനും ഡെക്കറേഷനൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും എന്താ പറയുക, ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല തണുപ്പടിച്ച്, അതായത് ഒരു ക്രിസ്മസിൻ്റെ വൈബുണ്ടല്ലോ, അതങ്ങനെ തണുപ്പൊക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ആമിക്കും അമ്പാടിക്കും പുൽക്കൂട് കാണുമെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അത് പള്ളിയിൽ നല്ല വെറൈറ്റി ആയിട്ട് നമ്മൾ എല്ലാ കൊല്ലവും പോയി കാണുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ അങ്ങനെ ഉള്ളതുകൊണ്ട് നമ്മൾ മെയിനായിട്ട് പള്ളിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതേ ഓരോരോ വർത്താനങ്ങളും കൊച്ചുങ്ങളുടെ കുറേ സംശയങ്ങളും ഒക്കെ തീർത്തോണ്ട് ഞങ്ങളിങ്ങനെ യാത്ര തുടരുന്നു. അതേ വഴി വഴി സൈഡിലാണെങ്കിൽ മറ്റേ പടക്കം, പിന്നെ കേക്ക് ഒക്കെ ആദായ വിൽപ്പന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കുറേ കുഞ്ഞു കുഞ്ഞു പെട്ടിക്കടകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളിതേ ഇപ്പോൾ മെയിനായിട്ട് പോകുന്നത് നമ്മുടെ പള്ളിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. അടുത്തെത്തിയപ്പോഴാണ് ഞങ്ങൾക്ക് നാല് പേർക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയത്. വിശപ്പ് പിന്നെ പുറത്തിറങ്ങിയ വിശപ്പാണല്ലോ. അങ്ങനെ ഞങ്ങളൊരു കുഞ്ഞി തട്ടുകട കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമിയും പാടിയും തട്ടുകടയിൽ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ തട്ടുകട ചൂണ്ടിക്കാണിച്ച് അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കണേന്ന് പറഞ്ഞപ്പോഴത്തേനും അവിടെ ഭക്ഷണമുണ്ടോ, അതെന്ത് കടയാണ് എന്നൊക്കെ ഉള്ള സംശയങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറിയപ്പോഴത്തേനും ദേ കരോളുകാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പള്ളിയിൽ നിന്ന്. അപ്പോൾ പിന്നെ ദേ കരാ കരോളുകാരുടെ പാട്ട്, അവർ നല്ല പാട്ടൊക്കെ പാടിയിട്ടായിരുന്നു കേട്ടോ പോകുന്നുണ്ടായിരുന്നത്. അപ്പോൾ ദേ കരോളുകാരെയൊക്കെ കണ്ട് അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ആമിക്കും അമ്പാടിക്ക് ഇത് ഇവിടുന്ന് എന്ത് കിട്ടും എന്നൊക്കെ ഓർത്തായിരുന്നു. അത് കിട്ടുമോ ഇത് കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതൊന്നും കിട്ടത്തില്ല, അപ്പോ ദോശ അങ്ങനെയൊക്കെയാണ് കിട്ടണേന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്പാടിയാണെങ്കിൽ കപ്പ ബിരിയാണി മതി എന്ന് പറഞ്ഞു. നല്ല ചൂട് ചൂട് കടുങ്കാപ്പിയാണ് കേട്ടോ ആദ്യം കൊണ്ടെത്തുന്നത്. അപ്പോൾ നല്ല തണുപ്പുള്ള രാത്രിയിൽ ചൂട് കടുങ്കാപ്പിയോട് കൂടിയാണ് ഞാൻ ഫുഡ് കഴിക്കാൻ തുടങ്ങിയത്. അമ്പാടിക്കാണെങ്കിൽ കപ്പ ബിരിയാണി പറഞ്ഞു, ആമിക്കാണെങ്കിൽ ദോശയാണ് കേട്ടോ പറഞ്ഞത്. കുഞ്ഞിനപ്പം കഴിച്ചു, ഞാൻ എല്ലാവരുടെയും കൂടെ കൂടി കഴിച്ചു കേട്ടോ. അപ്പോൾ അതേ അമ്മയ്ക്കാണെങ്കിൽ ദോശ ഇങ്ങനെ ചമ്മന്തിയിൽ കുളിച്ചാണ് കേട്ടോ കൊണ്ട് കൊടുത്തത്. ആമിക്ക് ആദ്യം ഞാൻ ഓർത്ത് കഴിക്കത്തില്ല എന്ന്, പക്ഷേ ആ ഇത്ത പറഞ്ഞപ്പോൾ അങ്ങ് കഴിച്ചു കേട്ടോ. ആദ്യമായിട്ടാണ് ആമി രണ്ട് ദോശ കഴിക്കുന്നത് കേട്ടോ. ഞങ്ങളങ്ങനെ അത്ഭുതപ്പെട്ടു പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ കഴിച്ച് ഞങ്ങളുടെ വിശപ്പൊക്കെ മാറ്റിയിട്ട് പിന്നെ പള്ളിയിലേക്ക് പോയി കേട്ടോ. പള്ളിയിലാണെങ്കിൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ തന്നെ അടിപൊളി ഡെക്കറേഷൻസൊക്കെ ആയിരുന്നു കേട്ടോ. പകൽ ഇതുവഴി പോയപ്പോൾ കണ്ടായിരുന്നു, പക്ഷേ രാത്രിയിലെ ഒരു വൈബ് അത് കിട്ടത്തില്ലല്ലോ. അപ്പോൾ ദേ പള്ളിയുടെ കവാടത്തിൽ ഇങ്ങനെ കയറി ചെല്ലുമ്പോഴത്തേനും അടിപൊളി കാഴ്ചയാണ് കേട്ടോ. ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ കുറച്ച് പേരുള്ളായിരുന്നെങ്കിലും ആളുകൾ കൂടിക്കൂടി വരുമായിരുന്നു കേട്ടോ. രാത്രി പള്ളിയിലും പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഉണ്ണീശോയുടെ ജനനം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. തണുപ്പ് കൂടിക്കൂടി വരുന്നതുകൊണ്ട് നമ്മൾ കുറേ നേരം അങ്ങനെ നിന്നില്ല കേട്ടോ. അപ്പം അതേ ഇതാണ് കേട്ടോ ഇവിടുത്തെ പുൽക്കൂടിൻ്റെ ഒരു, പുൽക്കൂടിൻ്റെ അല്ല, അത് നമ്മുടെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആമിയമ്പാടി ഭയങ്കര അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഉണ്ണിയേശു എന്തിയെ, ഉണ്ണിയേശുവിനെ കണ്ടില്ലല്ലോ, ഉണ്ണിയേശു എപ്പോഴാണ് വരണേ എന്നൊക്കെ പറഞ്ഞ്. ഇതാണ് കേട്ടോ പള്ളിയിലെ ഒരു വെറൈറ്റി പുൽക്കൂട്. ഈ പ്രാവശ്യം ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അടിപൊളിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഒരുപാട് കുഞ്ഞുങ്ങൾ ഓടി നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ പുൽക്കൂട് ഉണ്ടാക്കിയെടുത്ത് നല്ല പുൽത്തകിടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഓടി നടക്കാൻ, അവരൊന്ന് ഒന്ന് വേച്ച് വീണാൽ തന്നെ ഒന്നും പറ്റത്തൊന്നുമില്ല. അതുകൊണ്ട് കുഞ്ഞു കുട്ടികളെ വരെ അമ്മമാരെ ഇങ്ങനെ ഓടി നടക്കാൻ അനുവദിച്ചേക്കുമായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളിതേ ഫോട്ടോ സെക്ഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിള്ളേരങ്ങനെ ഇരുന്ന് തരാൻ ചാൻസ് ഇല്ല കേട്ടോ. പക്ഷേ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആമിയമ്പാടിയും കൂടെ അങ്ങോട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അവർക്ക്. എന്തോ എന്താ പറയുക, ഭയങ്കര എന്തോ എനിക്ക് അത് പറഞ്ഞു തരാൻ പറ്റണില്ല, അങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും കേട്ടോ. കുഞ്ഞു കുഞ്ഞു വാവ വരെ ഇങ്ങനെ അതിൻ്റെ അകത്ത് ഇറക്കി വിടുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ ദേ ഇതാണ് മൊത്തത്തിലൂടെ ഉള്ള ഡെക്കറേഷൻ. അടിപൊളിയായിരുന്നു കേട്ടോ. കുഞ്ഞു വാവ ഒക്കെ അങ്ങനെ കയ്യിലിരുന്ന് എല്ലാം കാണുന്നുണ്ട്. ഡെക്കറേഷനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ലൈറ്റ്സൊക്കെ ആയിരുന്നു. അവിടെ സൗണ്ട് സെറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തില്ലായിരുന്നു കേട്ടോ, തണുപ്പുള്ളത് കൊണ്ട്. ആമിയമ്പാടി അങ്ങനെ ഡാൻസും കളിച്ച് ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളല്ലേ. അത് കുഞ്ഞു സന്തോഷമൊന്നുമല്ല കേട്ടോ, അവർക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ അതേ കുഞ്ഞെന്തേ ഫോ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുഞ്ഞിൻ്റെ കരവിരുതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. അവിടുന്ന് പോരാൻ സത്യത്തിൽ തോന്നു തോന്നുന്നില്ലായിരുന്നു കേട്ടോ. അത് അങ്ങനെ നിൽക്കാനായിട്ട് തോന്നുമായിരുന്നു. പിന്നെ തണുപ്പ് എന്നൊരു വിഷയവും പിന്നെ നമ്മൾ ബൈക്കിനൊക്കെ പോയതുകൊണ്ട് തിരിച്ചു വരുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടാവുമല്ലോ, അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പുൽക്കൂടിൻ്റെ ഉൾവശം. വൈക്കോല് ഇങ്ങനെ കളറിൽ മുക്കിയിട്ടാണെന്ന് തോന്നുന്നു. അല്ല, അങ്ങനെയാണ് പുൽക്കൂട് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഹാപ്പി ക്രിസ്മസ് എന്നൊക്കെ നമ്മുടെ പുൽത്തകിടിയിൽ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ പോരും വഴി ഞങ്ങൾ അവിടുത്തെ ഹോസ്പിറ്റലും കൂടെ ഒന്ന് കയറി കേട്ടോ. കാരണം അവിടെയും നല്ലൊരു പുൽക്കൂട് കഴിഞ്ഞ കൊല്ലം കണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കയറി ഒന്ന് ആമീനാമ്പാടിനെ പുൽക്കൂടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല ക്രിസ്മസ് ട്രീ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഇപ്പോൾ ഇത്രേ ഉള്ളൂ വീഡിയോ കേട്ടോ. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Tata, bye bye, see you.